ആശ്വസിക്കാൻ ആശ്വസിക്കാം എന്നതല്ലാതെ എന്തെങ്കിലും ആശ്വസിക്കാൻ ഈ 139.5 അടിയിലുണ്ടോ ശ്രീ PC George?
126 കൊല്ലം പഴക്കമുള്ള സുർക്കി കൊണ്ട് ഉണ്ടാക്കിയ ഈ ഡാം സുരക്ഷിതമാണെന്ന് പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഈ മന്ത്രിയല്ല വേറെ ലോകത്തൊരു മനുഷ്യൻ പറയാം. സാമാന്യ തലയ്ക്കകത്ത് വിവരമുള്ളവൻ പറയില്ല, മനസ്സിലായി?
ഓ, എന്നെ അങ്ങോട്ട് കൊല്ലടി കൊല്ല്.
പൊട്ടുകേലെന്ന് മുഖ്യമന്ത്രി പറയാമോ? ഞാൻ വെല്ലുവിളിക്കാ മുഖ്യമന്ത്രി പൊട്ടുകേലെന്ന് പറയാമോ? പൊട്ടൂന്ന് ഞാൻ പറയുന്നില്ല, പൊട്ടാം.
100% ഞാൻ യോജിക്കുന്നു.
50 കൊല്ലത്തിൽ കൂടുതൽ ഡാമിന് ആയുസ് കൊടുത്തിട്ടില്ല. ഏതാ കോൺക്രീറ്റ് ഡാമിന്. അപ്പോഴാണ് ഈ 126 കൊല്ലമായി ഡാം വെച്ചുകൊണ്ട് ഇതൊരു കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയുന്നത്.
ഓ, ഈ പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
ആ സുപ്രീം കോടതിയിലെ ചില ജഡ്ജിമാരുടെ അത്രയും ആശങ്ക ഈ സർക്കാർ ഭരിക്കുന്ന ഈ വായി വരുന്ന
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഒരു ഭരണാധികാരിക്ക് പിന്നെ എന്താണ് പറയാൻ കഴിയുക? അവിടെ മുല്ലപ്പെരിയാർ ഡാം എന്നുള്ളത് വസ്തുതയാണ്, അത് അപകടാവസ്ഥയിലാണെന്നതും വസ്തുതയാണ്, ആശങ്കയുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. പക്ഷേ വല്ലാത്ത ഭീതി ഉണ്ടാകുമ്പോൾ, ജനം തീപിടിക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രി പറയേണ്ടത് അനാവശ്യ ഭീതി അരുത് എന്ന് തന്നെയല്ലേ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ.
ആവശ്യഭീതി അരുതെന്നുള്ള മുഖ്യമന്ത്രി പറയേണ്ടത്. ഇത് വളരെ ആശങ്കയുണ്ട്, അതുകൊണ്ട് ആ ഡാം ഡിമോളിഷ് ചെയ്യണം, അതിനുമുമ്പ് പുതിയ ഡാം പണിയണം എന്ന് പറയാനുള്ള മര്യാദ കാണിക്കണം.
അതെ അതെ
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിൽക്കാൻ.